രക്തരക്ഷസ് പത്തനംതിട്ട റിംഗ് റോഡിൽ കണ്ണമ്പത്തൂർ ഗ്രൗണ്ടിൽ അഥവാ ജിയോ ഗ്രൗണ്ടിൽ രക്തരക്ഷസ് chapter one.
Parthasarathy handicraft centre, Iker junction, Aranmula.
ഇവിടെ ചരിത്രം തുടിക്കുന്നു. ശക്തിഭദ്ര സ്മൃതിയിൽ പഠനയാത്ര. നമസ്കാരം, JanaShabdam News സ്വാഗതം. ആശ്ചര്യചൂഡാമണി എന്ന ഗ്രന്ഥരചനയിലൂടെ ഭാരതത്തെ അത്ഭുതപ്പെടുത്തിയ മഹാപ്രതിഭ ചെന്നീർക്കര സ്വരൂപത്തിന്റെ രാജാവ്. കാലത്തിനു മുൻപേ നടന്ന കാലാതീതൻ, ജന്മനാളോ മരണദിനമോ ബാക്കി വയ്ക്കാതെ കടന്നുപോയവൻ. ചരിത്രത്തിന്റെ തപോമുഖ സാന്നിധ്യമായ ശക്തിഭദ്രന്റെ ഭരണകേന്ദ്രത്തിൽ ഒരു അന്വേഷണ യാത്ര കൊടുമണ്ണിന്റെ ഇന്നലകളിലൂടെ.
പ്രാദേശിക ചരിത്ര പഠന സമിതിയുടെ നേതൃത്വത്തിലാണ് ശക്തിഭദ്ര സ്മാരകഭൂമിയിലൂടെ പഠനയാത്ര നടത്തിയത്. ശക്തിഭദ്രൻ പ്രതിഷ്ഠ നടത്തിയെന്ന് വിശ്വസിക്കുന്ന കൊടുമൺ വൈകുണ്ഠപുരം ക്ഷേത്രം, ശക്തിഭദ്ര പരമ്പരയിലെ അവസാനത്തെ ബാലികമാർ ദേവീ വിഗ്രഹത്തിൽ വിലയം പ്രാപിച്ചതായി കരുതുന്ന ചിലന്തിയമ്പലം, കൊട്ടാര അവശിഷ്ടം, ഗണപതി അമ്പലം, ചന്ദനപ്പള്ളി കൽക്കുരിശ്, അങ്ങാടിക്കൽ പെരുമളത്തളി ശിവക്ഷേത്രം, ശക്തിമംഗലം ഗണപതി ക്ഷേത്രം തുടങ്ങിയ സ്മൃതിഭൂമിയിലൂടെയായിരുന്നു പഠനസംഘം കടന്നുപോയത്. വൈകുണ്ഠപുരം ക്ഷേത്രമുറ്റത്ത് തന്നെ തമിഴ് വട്ടെഴുത്തുള്ള ദീർഘശിലകൾ ചവിട്ടുപടിയായി കിടക്കുന്നുണ്ട്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വട്ടശ്രീകോവിലിന്റെ പുറംഭിത്തിയിലെ ചുമർചിത്രങ്ങളും ഭിത്തി പൊളിഞ്ഞും നിറം മങ്ങിയും നാശത്തിന്റെ അവസാന ഘട്ടത്തിലാണ്. കൊട്ടാരത്തിന്റെ ബാക്കിപത്രമായ കിണറും മരണവക്രത്തിൽ. കോട്ട ശവപ്പറമ്പിന്റെ അതിർത്തിയിൽ ഇത്തിരി മാത്രം ബാക്കി. ഗവേഷണവും ഉത്ഖനനവും അനിവാര്യമാണ്. ചരിത്ര പഠന സമിതിയോടൊപ്പം Thannithode government U P school വിദ്യാർത്ഥികളും അധ്യാപകരും ചരിത്രഭൂമി സന്ദർശിക്കാൻ എത്തിയിരുന്നു. കൊടുമൺ ഗ്രാമപഞ്ചായത്ത് president K K Sreedharan heritage walk flag off ചെയ്തു.
ഈ കൊടുമണ്ണിൻ്റെ ചരിത്രം പഠിക്കുമ്പോൾ വൈകുണ്ഠപുരം ക്ഷേത്രം, പള്ളിയറ ക്ഷേത്രം, അങ്ങാടിക്ക് വടക്കേക്കരയിൽ മൂന്ന് ക്ഷേത്രങ്ങൾ, മൂന്ന് നാല് ക്ഷേത്രങ്ങൾ ഒരേ സ്ഥാനത്ത്. പിന്നെ ഗണപതി ക്ഷേത്രമുണ്ട്, ദുർഗാ ക്ഷേത്രമുണ്ട്, അതേപോലെ പിന്നെ ഗണപതി പിന്നെ മഹാ വിഷ്ണു ക്ഷേത്രമുണ്ട്. അങ്ങനെ മൂന്നാല് ക്ഷേത്രം നോക്കി അവിടെയും ശക്തിഭദ്രനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്. ഇനി അതിൻ്റെയൊക്കെ ആസ്ഥാനം ഇവിടായിരുന്നു. അത് കഴിഞ്ഞ് ഒരു ചരിത്ര പഠനം നടത്താൻ കഴിയുന്ന കോട്ടയായി ചന്ദനപ്പള്ളി. ഇന്നത് ക്രൈസ്തവ സഭയുടെ കൈവശമാണ്. അവരതൊരു പിന്നെ ശ്മശാനമായി മാറ്റി ഒരു ചന്ദനപ്പള്ളി കോട്ട. ആ കോട്ട രാജാവിൻ്റെ ഭരണത്തിൻ്റെ ഒരു തുടർച്ചയായിട്ടാണ്. ഇത്ര ഒരുപാട് ധാരാളം ചരിത്ര പഠനങ്ങൾ നടത്താൻ കഴിയുന്ന ഒരു സ്ഥലമാണ് കൊടുമൺ.
ചരിത്രപഠന സമിതി സംസ്ഥാന general secretary Pallikkonam Rajeev, joint secretary Babu Thomas, ജില്ലാ president K Mohankumar Adoor, secretary Abraham Thadiyoor, മേഖലാ president P C Koshy, secretary G Satheesan, George Jacob, Jiju Thomas, M Sreedharan Pillai, Indu R Nair, Rajeevan തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kodumon.
ഏഷ്യയിലെ ഏറ്റവും വലിയ സ്ഥിരം നാടകവേദിയായ ഏരീസ് കലാനിലയത്തിന്റെ രക്തരക്ഷസ് ചാപ്റ്റർ വൺ. പതിനായിരം ചതുരശ്രയടി വിസ്തീർണമുള്ള സ്റ്റേജിൽ പടുകൂറ്റൻ ജംബോജെറ്റ് വിമാനം പറന്നിറങ്ങുന്നു. വേദിയിൽ കാറുകൾ ചീറിപ്പായുന്നു. നിമിഷ നേരം കൊണ്ട് മിന്നിമറയുന്ന പടുകൂറ്റൻ സെറ്റിംഗ്സ്, സിനിമയെ വെല്ലുന്ന രീതിയിലുള്ള ഗാനരംഗങ്ങൾ, ഇടിയും മിന്നലും പേമാരിയും അരങ്ങിൽ വിസ്മയം തീർക്കുന്നു. ആധുനിക ശബ്ദ സംവിധാനത്തിന്റെ പരിപൂർണത വേദിയെ പ്രകമ്പനം കൊള്ളിക്കുന്നു. നൂറ്റി എൺപതിൽ പരം കലാകാരന്മാരും കലാകാരികളും വേദിയിൽ അണിനിരക്കുന്നു. രക്തരക്ഷസ് ചാപ്റ്റർ വൺ. ഇന്ത്യൻ നാടകവേദിയിലെ ഏറ്റവും വലിയ ഷോമാനായിരുന്ന കലാനിലയം കൃഷ്ണൻ നായർ അൻപത്തിയൊന്ന് വർഷം മുമ്പ് അണിയിച്ചൊരുക്കിയ നാടകവേദിയിലെ ദൃശ്യവിസ്മയ ഇതിഹാസം രക്തരക്ഷസ് പത്തനംതിട്ട റിംഗ് റോഡിൽ കണ്ണമ്പുത്തൂർ ഗ്രൗണ്ടിൽ അഥവാ ജിയോ ഗ്രൗണ്ടിൽ എ സി ഓഡിറ്റോറിയത്തിൽ വൈകിട്ട് ആറ് മണിക്കും രാത്രി ഒൻപത് മണിക്കും രണ്ട് അവതരണങ്ങൾ. രക്തരക്ഷസ് ചാപ്റ്റർ വൺ.
ലോകപ്രസിദ്ധമായ ആറന്മുള കണ്ണാടി പരമ്പരാഗതമായി ചെയ്തു വരുന്ന ആറന്മുളയിലെ ഏക സ്ഥാപനം.
കഴിഞ്ഞ മൂന്ന് തലമുറകളായി വ്യത്യസ്ത രൂപത്തിൽ ഭാവത്തിൽ അത്യാകർഷകമായി ആറന്മുള കണ്ണാടി നിർമ്മിച്ചു നൽകുന്നു.
ഓർഡർ അനുസരിച്ചും അല്ലാതെയും ഇവിടെ മിതമായ നിരക്കിൽ ലഭ്യമാണ്.
Contact number double nine four seven one six four eight seven two, double nine four seven eight two five two three two.